പ്രിയപ്പെട്ടവരെ, ഒരു കാര്യം ആദ്യം തന്നെ പറയുകയാണ്, അമ്മമാരുണ്ടല്ലോ, മക്കൾക്ക് വേണ്ടി ഒരിക്കലും നിങ്ങൾ വിദേശത്തേക്ക് പോകരുത്. വിദേശത്ത് കഴിയുന്ന അമ്മമാരുണ്ട് എങ്കിൽ പറയുകയാണ്, നിങ്ങൾ വിദേശത്ത് കഴിയുന്ന പൈസ ഒക്കെ സൂക്ഷിച്ച് വെക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾക്ക് കിട്ടുന്ന പൈസ അതെല്ലാം മക്കൾക്കായിട്ട് നിങ്ങൾ അയച്ചു കൊടുക്കരുത്. നാട്ടിൽ ജോലി ചെയ്യുന്ന അമ്മമാരുണ്ടെങ്കിൽ അത് ആരുമായിക്കോട്ടെ, അവരോടൊരു അപേക്ഷയാണ്, നിങ്ങൾക്ക് ജോലി ചെയ്ത് കിട്ടുന്ന പൈസയുടെ 0.75% നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ തന്നെ സൂക്ഷിക്കുക, അല്ലെങ്കിൽ ബാങ്കിൽ സുരക്ഷിതമായിട്ട് നിങ്ങളത് നിക്ഷേപിക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് വിലാസിനി എന്ന് പറഞ്ഞ ഈ പാലാ രാമപുരത്തിനടുത്തുള്ള ചക്കാമ്പുഴയിലുള്ള ഈ അമ്മയുടെ ഇത്രമാത്രം മോശമായ ഒരു ഗതികേട്, അല്ലെങ്കിൽ ഇത്രമാത്രം മോശമായിട്ടുള്ള ഒരു അവസ്ഥ നിങ്ങൾക്ക് വന്നു ചേരും. ജീവിക്കാൻ പറ്റാത്ത, മരിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക്, അതിന് ഇടയ്ക്കുള്ളൊരവസ്ഥയിലേക്ക് വന്നിട്ട് നിങ്ങൾക്ക് ഉരുകി ഉരുകി നീറി നീറി കരഞ്ഞ് പശ്ചാത്തപ വിവശയായി നിങ്ങൾക്ക് ജീവിക്കേണ്ടി വരും. പ്രിയപ്പെട്ട അമ്മമാരോടൊരു അപേക്ഷയാണ്, ഈവൻ അമ്മമാരാണെങ്കിലും അച്ഛന്മാരാണെങ്കിലും ഈ ഒരു സത്യസന്ധമായ വസ്തുത നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ തുറന്ന് കാണിക്കുകയാണ്. ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹത്തോടെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. കൂടുതൽ വലുതായിട്ടൊന്നും വിവരിക്കുന്നതിന് മുമ്പ് ഞാൻ നേരെ വിലാസിനിയുടെ ജീവിത കഥയിലേക്ക് വരികയാണ്. വിലാസിനി പാലാ രാമപുരത്തിനടുത്തുള്ള ചക്കാമ്പുഴ സ്വദേശിയാണ്. വിലാസിനിക്ക് രണ്ട് മക്കളാണുള്ളത്. ഒരു മകനുണ്ട്, അവൻ പാലായിലാണ് താമസിക്കുന്നത്. പാലാ കഴിഞ്ഞ് പൂവരണി എന്ന് പറഞ്ഞ സ്ഥലത്താണ് താമസിക്കുന്നത്. ഒരു കടയൊക്കെയാണ്, ഇലക്ട്രിക്കലോ മറ്റുമായിട്ടുള്ള കടയാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ പേര് വിനോദ് എന്നാണ്. ഒരു മകളുണ്ട്. മകളെ വിവാഹം കഴിച്ച് അയച്ചിരിക്കുന്നത് ഈരാറ്റുപേട്ടയിലാണ്. മകളുടെ പേര് വിദ്യ എന്നാണ്. അപ്പോൾ ഒരു സാധാരണ പാവപ്പെട്ട വീട്ടിലെ അംഗമാണ് നമ്മുടെ ഈ വിലാസിനി എന്ന് പറഞ്ഞ സ്ത്രീ. അപ്പോൾ അവരെ ഒരു 19 വർഷം മുൻപ്, അതായത് അവർക്കൊരു 32 വയസ്സായപ്പോൾ അവരുടെ ഭർത്താവ് ഒരു കൽപ്പണിക്കാരനായിരുന്നു. പിന്നെ വാസുദേവൻ എന്നായിരുന്നു അയാളുടെ പേര്. അയാളൊരു അപകടത്തിൽ 19 വർഷം മുൻപ് അയാൾ മരിച്ചു പോവുകയുണ്ടായി. അപ്പോൾ ആകെപ്പാടെ ഉള്ളത് ഒരു ചെറിയ വീടുണ്ട്, രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. കുഞ്ഞുങ്ങൾ പഠിക്കുകയാണ്, പറക്കം മുറ്റാത്ത കുഞ്ഞുങ്ങളാണ്. എന്ത് ചെയ്യണം ഏത് ചെയ്യണമെന്നൊന്നും അറിയത്തില്ല. വിലാസിനി ആകെ പതറിപ്പോയി. ജീവിതത്തിൽ കുഞ്ഞുങ്ങളെ നന്നായിട്ട് പഠിച്ച് ഒരു വലിയ നിലയിലേക്ക് ആക്കണം എന്നുള്ളതായിരുന്നു ഭർത്താവിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. കൂട്ടുകാരോ നാട്ടുകാരോ വീട്ടുകാരോ ആരും സഹായിക്കാനില്ല. എത്ര സഹായിക്കും, സഹായിക്കുന്നതിന് എല്ലാവർക്കും വലിയ വലിയ പരിമിതികളുണ്ട്. അപ്പോഴാണ് വിലാസിനിക്കൊരു ഓഫർ വന്ന് പുറത്തേക്ക്, വിദേശത്തേക്ക് പിന്നെ ഹൗസ് മെയ്ഡായിട്ട് ജോലിക്ക് പോകാനായിട്ട്, ഒരു ഗദ്ദാമയായിട്ട് അല്ലെ ഹൗസ് മെയ്ഡായിട്ട് ജോലിക്ക് പോവുകയാണ്. അപ്പോൾ വിലാസിനിക്ക് 35 വയസ്സായി ഏകദേശം. വേണമെങ്കിൽ വീട്ടുകാരൊക്കെ പറഞ്ഞു, എടി ഇന്ന പോലെയാണ് നിനക്ക് 35 വയസ്സാണെങ്കിലും വലിയ കുഴപ്പം, വിലാസിനി കാണാനൊക്കെ നല്ല സ്മാർട്ടാണ്. വീട്ടിൽ നിന്നൊരു ഓഫർ വന്നിരുന്നു. രണ്ടാം വിവാഹം വന്നിട്ട് മറ്റു ഒരു വിവാഹം കഴിച്ചയാളാണ്. വലിയ അത്യാവശ്യം പൈസയൊക്കെ ഉള്ളതാണ്. ഇപ്പം കുഞ്ഞുങ്ങളെയൊക്കെ നന്നായിട്ട് നോക്കിക്കൊള്ളാം, കുഴപ്പമൊന്നുമില്ല, വിലാസിനിയെ സുരക്ഷിതമായി കൂടി നോക്കും. വിലാസിനിക്ക് അദ്ദേഹത്തിൻ്റെ പേരിലുള്ള 3 ഏക്കർ സ്ഥലവും വീടുമൊക്കെ വിലാസിനിയുടെ പേരിലേക്ക് എഴുതി വെക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് കൂടി വിലാസിനിയുടെ ജീവിതം സുരക്ഷിതത്വമാക്കാനുള്ള ഏറ്റവും നല്ല ഒരു ഉപാധിയായിരുന്നു അത്. വന്നത് പാലായിൽ നിന്ന് തന്നെയാണ് ആ ആലോചന വന്നത്. 10, 19 വർഷം, 18 വർഷം മുൻപ് വന്ന ആലോചനയാണത്. അപ്പോൾ വിലാസിനി അന്നിപ്പോൾ തൻ്റെ മക്കളെ വിചാരിച്ച്, അതായത് ഈ വിനോദിനെയും വിദ്യയെയും വിചാരിച്ചിട്ട്, തൻ്റെ കുഞ്ഞുങ്ങളുണ്ട്, തൻ്റെ ഭർത്താവിനെ വിനോദിനിക്ക് വലിയ കാര്യമായിരുന്നു വിലാസിനിക്ക്. അപ്പോൾ അത് അങ്ങനെ ഒരു ആലോചന വന്നപ്പോൾ വിലാസിനി പറഞ്ഞ ആ ആലോചനയെ വേണ്ട എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ വീട്ടുകാരുമായിട്ട് ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. എന്തു തന്നെയാണെങ്കിലും അപ്പോൾ ഈ ഗൾഫിലേക്കൊരു ഓപ്പർച്യൂണിറ്റി വന്നപ്പോൾ വിലാസിനി അബുദാബിയിലേക്ക് പോകാനായിട്ട് തീരുമാനിച്ചു. വലിയ കുഴപ്പമൊന്നുമില്ലാത്ത സാലറി ഉണ്ട്. ഒരു വീട്ടുവേലക്കാരിയായിട്ടാണ് പോകേണ്ടത്. 2 വർഷത്തിലൊരിക്കലേ വരാൻ സാധിക്കത്തുള്ളൂ. കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് വീട്ടിൽ മക്കളെ നോക്കാനും വളർത്താനുമൊക്കെ പ്രയാസവും പ്രശ്നങ്ങളുമൊക്കെ ആയതുകൊണ്ട് വിലാസിനി എന്ത് ചെയ്യുന്നു ചോദിച്ചാൽ മക്കളെ രണ്ടുപേരെയും ഹോസ്റ്റലിലാക്കി, പാലായിലുള്ള ഹോസ്റ്റലിലാക്കിയിട്ട് വിലാസിനി പിന്നെ വിദേശത്തേക്ക് പോവുകയാണ് ചെയ്തത്. രാപകലില്ലാതെ നന്നായിട്ട് അധ്വാനിച്ചു. കാരണം നന്നായിട്ട് അവിടുന്ന് ഏകദേശം നന്നായിട്ടൊക്കെ പൈസയൊക്കെ കുഴപ്പമൊന്നും ഇല്ലാത്ത രീതിയിലേക്ക് ഒരു 3-4 വർഷമായപ്പോൾ അവരുമായിട്ടൊക്കെ നല്ല രീതിയിലേക്ക് ടൈംസിലേക്കൊക്കെ പോകാൻ സാധിച്ചു. പൈസ കിട്ടുന്ന പൈസയൊക്കെ സേവ് ചെയ്തു. സേവ് ചെയ്തെല്ലാം വെച്ച് കാലഘട്ടങ്ങൾ കടന്നു പോയാൽ ഇപ്പോൾ വിലാസിനി 17 വർഷം കഴിഞ്ഞിട്ടാണ് അവിടെ നിന്ന് മടങ്ങി വന്നിരിക്കുന്നത്. ഇതിനിടയിൽ നല്ല നിലയിൽ മക്കളെ വിവാഹം കഴിച്ച് അയച്ചു കൊടുത്തു. മകൾക്ക് 25 പവൻ്റെ സ്വർണ്ണവും കൊടുത്തിട്ടാണ്, 25 പവൻ്റെ സ്വർണ്ണവും 2 ലക്ഷം രൂപയും സ്ത്രീധനമാണ് അന്നത്തെ കാലത്ത് അങ്ങനെയാണ് കൊടുത്തത്. മകളെ നല്ല രീതിയിൽ ഈരാറ്റുപേട്ടയിൽ ഒരു സ്ഥലത്ത് വിവാഹം കഴിച്ച് അയച്ചു. പിന്നെ മരുമകന് ജോലിയൊക്കെയുണ്ട്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ മകന് ആ സമയമായപ്പോഴേക്കും പിന്നെ കല്യാണം കഴിക്കേണ്ട സംഗതിയൊക്കെ വന്നു. അത്യാവശ്യം മകനൊരു പെൺകുട്ടിയുമായിട്ട് ചെറിയ സ്നേഹത്തിലൊക്കെയായിരുന്നു. പിന്നെ ആ പെൺകുട്ടിയുടെ വീട് പാലായിലാണ്. അപ്പോൾ അവിടെ വന്നപ്പോഴേക്കും അത് ഒരേ ഒരു കൊച്ചാണ്. അപ്പോൾ അങ്ങനെയായപ്പോൾ തന്നെ മകൻ ആഗ്രഹം പറഞ്ഞ് വിലാസിനിയും പിന്നെ മക്കളുടെ ആഗ്രഹത്തിനൊന്നും എതിര് നിൽക്കുന്നയാളല്ല. മക്കൾക്ക് വിലാസിനി വലിയ കാര്യമാണ് കേട്ടോ. ആ രീതിയിലേക്ക് പോകണം. കാരണം വിലാസിനിക്ക് ജോലിയുണ്ട്. മാസം മാസം 19,000 രൂപയോളം മുടങ്ങാതെ എല്ലാ മാസവും അയക്കുന്നുണ്ട്. ഓർക്കണം, ഈ 50,000 രൂപ അല്ലെങ്കിൽ 60,000 രൂപ വെച്ചിട്ട് എല്ലാ മാസവും കഴിഞ്ഞ് 17 വർഷമായിട്ട് വിലാസിനി അയച്ചു കൊടുക്കുകയാണ്. ഏകദേശം ഒരു വർഷം ഏറ്റവും ചുരുങ്ങിയത് വിലാസിനി അയക്കുന്നത് 6 ലക്ഷം രൂപയാണ് അയച്ചുകൊണ്ടിരുന്നത്. അപ്പം 6 ലക്ഷം ആയപ്പോഴത്തേക്കും ഈ 17 വർഷക്കാലമായപ്പോൾ തന്നെ ഏകദേശം വിലാസിനി അയച്ച പൈസയും അതിൻ്റെ പിന്നെ എല്ലാം കൂടെ കൂട്ടിയിട്ട് നോക്കുകയാണെങ്കിൽ ഏകദേശം 1 കോടി രൂപയോളം വിലാസിനി അവിടെ നിന്ന് നീണ്ട ഇത്രയും കാലഘട്ടത്തോട് കൂടിയിട്ട് അത്രയും പൈസ വിലാസിനി സേവ് ചെയ്തിട്ടുണ്ട്. കാരണം ഈ പിന്നെ എന്താണെന്ന് ചോദിച്ചാൽ അത്രയും പൈസ എങ്ങനെ ഉണ്ടാക്കി എന്നുള്ളതിനകത്തല്ല ഇവിടെ വിഷയമുള്ളത്. ഇവിടെ വിഷയമുള്ളത് അത്രയും പൈസ മക്കൾക്ക് വേണ്ടി മുടക്കി, കടമായിട്ടാണെങ്കിലും അങ്ങനെയാണെങ്കിലും വീട് വിറ്റിട്ടാണെങ്കിലും എല്ലാം. അപ്പോൾ ഉണ്ടായിരുന്ന വീട് 15 സെൻറ്റ് 17 സെൻറ്റ് സ്ഥലമുള്ള വീടും പറമ്പ് വിലാസിൻ്റെ പേരിലായിരുന്നു. മകൻ്റെ വിവാഹമൊക്കെ ആയപ്പോൾ മകന് പാലായിലേക്ക്, മകന് കടയാണ്, സെറ്റിലാകണം, അങ്ങനെയുള്ള കാര്യങ്ങൾ വന്നപ്പോൾ മോൻ പറഞ്ഞു, അമ്മച്ചി നമുക്ക് അങ്ങോട്ട് മാറാം, അതാകുമ്പോൾ കുഴപ്പമില്ല, എനിക്ക് കടയായിട്ട് മുന്നോട്ട് പോകാൻ പറ്റും, കുഴപ്പമില്ല എന്ന് പറഞ്ഞതിന് പേരിൽ വിലാസിന് ഉണ്ടായിരുന്ന വീടും പറമ്പുമെല്ലാം വിറ്റ് ആ പൈസ മകന് കൊടുത്ത് മകനവിടെ കട തുടങ്ങി അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വീടിൻ്റെ സ്ട്രക്ചറൊക്കെ ഉണ്ടാക്കി ആ രീതിയിലേക്ക് മുന്നോട്ട് പോവുകയാണ്. വിലാസിനി പറഞ്ഞു, മക്കളെ അമ്മയ്ക്ക് പ്രായമായി വരികയാണ്. 10-12 വർഷമായപ്പോഴേക്കും പറഞ്ഞു, അപ്പോൾ പറഞ്ഞു, അമ്മച്ചി നമ്മുടെ വീട് പണിയൊക്കെ ഒന്ന് കഴിയട്ടെ, വീടിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കിയാക്കി കുഴപ്പമൊന്നും ഇല്ലാതെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് സെറ്റിലായിട്ട് വരാമല്ലോ. ഇപ്പോൾ അമ്മയ്ക്ക് എങ്ങനെയായാലും 10-60,000 രൂപ എവിടെ നിന്ന് കിട്ടുന്നുണ്ടല്ലോ, അത് നമുക്കില്ലാതെ വേണ്ടെന്ന് വെക്കേണ്ടായിരുന്നു. മകൻ പറഞ്ഞു, മരുമകൾ പിന്നെ മകളാണെങ്കിലും മകൾക്കും ചെറുതായിട്ടുള്ള ഓരോ മാസവും കൃത്യമായി 10,000 രൂപ കുഞ്ഞുങ്ങളുടെ പഠനത്തിനും മറ്റുള്ള കാര്യങ്ങളിലായിട്ട് വിലാസിനി അവിടെയും കൊടുക്കുന്നുണ്ട്. കാരണം വിലാസിനി ജോലി ചെയ്യുന്നൊരു വലിയൊരു അർബാബിൻ്റെ വീട്ടിലാണ്, ഒരു ഷെയ്ഖിൻ്റെ വീട്ടിലാണ്. അവർ മാന്യമായിട്ടാണ് വിലാസിനിയെ കൺസിഡർ ചെയ്തിരുന്നത്. അത്രയും സാലറി ഉണ്ട്. ഇത്രയും നാളായിട്ട് ഒരേ ഒരു വീട്ടിലാണ് വിലാസിനി ജോലി ചെയ്തു വരുന്നത്. അങ്ങനെ വിലാസിനി ഇങ്ങനെ വന്നുകൊണ്ടിരുന്ന സമയത്ത് മകൻ വീട് വെച്ചു. 2800 സ്ക്വയർ ഫീറ്റ്, 2600 സ്ക്വയർ വലിയ വീടാണ്. കാറ് വാങ്ങി, വലിയ ഹോണ്ട സിറ്റിയുടെ കാറൊക്കെ വാങ്ങി. മകൻ വലിയ പൈസക്കാരനായി നന്നായിട്ടായി. അമ്മ വിദേശത്താണ്, അത്യാവശ്യം കടയുണ്ട്, പിന്നെ ഭാര്യയ്ക്ക് ജോലിയുണ്ട്, എല്ലാ രീതിയിലുമായിട്ട് പോകണം. വീടിൻ്റെ പണി ഫിനിഷിങ് പണിയൊക്കെ പൂർത്തിയായിരിക്കുന്നേ ഉള്ളൂ. വിലാസിനി പല തവണ നാട്ടിലേക്ക് വരാൻ ഒരുങ്ങിയപ്പോഴും മകനും മകളും, കാരണം മകൾക്കും വിവാഹം കഴിഞ്ഞെങ്കിലും എല്ലാ മാസവും കൃത്യമായി 10,000 രൂപ അയച്ചു കൊടുക്കും ഇന്ത്യൻ മണിയെ. മകനാണെങ്കിൽ 50,000 രൂപ കുറഞ്ഞ അയച്ചിട്ടേ ഇല്ല. അപ്പോൾ വേറെ ഒരു വിലാസിനിക്ക് അവിടെ ചിലവൊന്നുമില്ല. ഒരു ഷക്കാമി ഒരു പിന്നെ ഹൗസ് മെയ്ഡിനെ സംബന്ധിച്ചോളം ഭക്ഷണവും വസ്ത്രവും എല്ലാം ഫ്രീ ആണ്. അവർ നല്ല ആൾക്കാരാണ്. ഇടയ്ക്ക് ഭക്ഷ്യ എന്തെങ്കിലും പ്രശ്നം, പെരുന്നാളോ ഈദ് ബക്രീദ് അങ്ങനെയൊക്കെ വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഇത് കൊടുക്കും. ഓണം വിഷു ഒക്കെ വരുമ്പോഴത്തേക്കും അവർക്കറിയാം, അവരതിനൊക്കെ അനുസരിച്ചിട്ട് വിലാസിനിക്ക് പണം കൊടുക്കും. കാരണം അവരുടെ വീട്ടിലൊരു അംഗത്തെ പോലെയാണ് ഈ വിലാസിനി. അങ്ങനെ ഓരോ കാര്യങ്ങളും വിലാസിനിക്ക് പ്രായത്തിൻ്റെ അസുഖങ്ങളൊന്നും നീണ്ട് ഇത്രയും വർഷങ്ങളായി വിദേശത്താണ്, മക്കളുടെ കൂടെ ജീവിക്കണമെന്നുണ്ട്, കുഞ്ഞുമക്കളെ താലോലിക്കണമെന്നുണ്ട്. അതിനൊന്നും സമയം കിട്ടും, അതിനൊന്നും മക്കൾ അനുവദിക്കുന്നില്ല. കാരണം ഒരു പണത്തിൻ്റെ സോഴ്സാണല്ലോ, അതില്ലാതായി കഴിഞ്ഞാൽ പിന്നെ തീർന്നില്ലേ. പ്രവാസിയാണ്. പ്രവാസികൾ എപ്പോഴും ഓർക്കണം, നിങ്ങൾ ആ സോഴ്സ് പണം വരുമ്പോൾ മാത്രമേ നിങ്ങളെ സ്നേഹിക്കത്തുള്ളൂ. അത് കഴിഞ്ഞാൽ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ കൂടി പല ആൾക്കാരും നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, അത് കഴിഞ്ഞാൽ നിങ്ങളെ ആർക്കും വേണ്ട, എല്ലാവർക്കും വേണ്ട നിങ്ങളുടെ പണമാണ്, നിങ്ങളുടെ സമ്പാദ്യമാണ്, നിങ്ങളുടെ സ്വത്താണ്, നിങ്ങളുടെ നല്ല കാലത്തുള്ള നിങ്ങളുടെ ഊർജ്ജവും നിങ്ങളുടെ എനർജിയുമാണ് അവർക്ക് ആവശ്യം. നിങ്ങളൊരു ചവറായി കഴിഞ്ഞാൽ, ചണ്ടിയായി കഴിഞ്ഞാൽ, ആണാണെങ്കിലും പെണ്ണാണെങ്കിലും നിങ്ങളുടെ വീട്ടുകാർക്ക് മക്കൾക്കൊന്നും നിങ്ങളെ ആവശ്യമില്ലാത്തൊരു ഗതികേടിലേക്ക് നിങ്ങൾ എത്തപ്പെട്ടു പോകും. അപ്പോൾ വിലാസിനിക്ക് ഈ 17 വർഷക്കാലം കഴിഞ്ഞപ്പോൾ ചെറിയ പ്രശ്നം വന്നു. നടുവിനൊക്കെ ചെറിയൊരു പ്രശ്നം, ചെറിയൊരു മുട്ടിന് ചെറിയ തേയ്മാനം, ജോലി ചെയ്ത് പോകാനുള്ള ബുദ്ധിമുട്ടുകൾ വന്നു. വല്ലാത്ത ബുദ്ധിമുട്ട്. ഇപ്പം 52 വയസ്സേ ആയിട്ടുള്ളെങ്കിലും ഒരു ഈ ജീവിതകാലത്തിൽ ഇത്രയും പ്രാരാബ്ധമായി വരുമ്പോൾ മാനസികമായ സംഘർഷം, നാട്ടിലേക്ക് 2 വർഷം കഴിയുമ്പോൾ പോകുമ്പോഴത്തേനും ഒരു മാസത്തിൽ കൂടുതൽ നിൽക്കാറില്ല, കുഞ്ഞുങ്ങളുടെ കൂടെ നിന്ന് മതി വരാറില്ല, പേരക്കുട്ടികളെ താലോലിച്ച് മതി വരാറില്ല, മകൻ്റെ കൂടെ താലോലിച്ച് മക്കളുടെ കൂടെ നിന്ന് ജീവിക്കാനായിട്ട് അമ്മയ്ക്ക് കൊതിയായിട്ട് അവർക്ക് പാടില്ല. അങ്ങനെ വന്ന മാനസികമായ സമ്മർദ്ദമൊക്കെ അവർ വല്ലാത്തൊരു പിരിമുറുക്കത്തിലേക്ക് എത്തിച്ചു. അവർ നോക്കുമ്പോൾ മകൾ സുഖമായിട്ട് കഴിയുന്നു, മകളുടെ ഭർത്താവിന് ജോലിയുണ്ട്, നല്ല സെറ്റിൽ കഴിയുന്നു മകൾ, മകനാണെങ്കിൽ പാലായിൽ നല്ല കുഴപ്പമില്ലാതെ കഴിയുന്നു, 2 കുഞ്ഞുങ്ങളുണ്ട് മകന്, മകന് വലിയ വീട്, കാറുണ്ട്, വീടുണ്ട്, സംവിധാനമൊക്കെ ഉണ്ട്, ഭാര്യയ്ക്ക് ജോലിയുണ്ട്, വീടിൻ്റെ പണികളൊക്കെ പണിതുകൊണ്ടിരിക്കുകയാണ്. വലിയ വീടാണ് മകൻ വെച്ചിരിക്കുന്നത്, വലിയ ഇരുനില വീടും വലിയ മതിൽക്കെട്ടുമൊക്കെയായിട്ട് വലിയ വീടാണ്. അപ്പോൾ അതിൻ്റെ പണികളിങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുന്നെങ്കിലും വിലാസിനി ആ വീടിൻ്റെ കാര്യം പറഞ്ഞു തന്നെ അർബാബിനോടൊക്കെ പൈസ വാങ്ങിച്ചാണ് മകന് കൊടുത്തത്. ആ രീതിയിൽ തന്നെ ഇൻ അഡ്വാൻസ് ആയിട്ട് തന്നെ വിലാസിനി പണം വാങ്ങിയിരുന്നു. അപ്പോൾ വിലാസിനിക്ക് അപ്പോൾ അവരാണെങ്കിലും ചിന്തിച്ചു, ഇത്രയും വർഷമായല്ലോ, അപ്പോൾ അവർക്ക് വിലാസിനിയുള്ള സ്നേഹത്തോടു കൂടി അവർ പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്തു വിലാസിനി, നാട്ടിലേക്ക് പൊയ്ക്കോളൂ, മക്കളുടെ കൂടെ ജീവിച്ചിട്ട് നിങ്ങൾ തിരിച്ചു വരാൻ ആരോഗ്യമൊക്കെ ഓക്കെ ആക്കിയിട്ട് നിങ്ങൾ തിരിച്ചു വന്നാലും മതി. ഇപ്പം നിങ്ങൾക്ക് പാടില്ല, നിങ്ങൾക്ക് മക്കളുടെ പരിരക്ഷണം ആവശ്യമാണ്, സംരക്ഷണം ആവശ്യമാണ്, അവരുടെ സാമീപ്യം നിങ്ങൾക്ക് ആവശ്യമാണ്. അതുകൊണ്ട് നാട്ടിലേക്ക് പോയിട്ട് ഒരു ബ്രേക്ക് എടുത്തിട്ട് 4-5 മാസത്തേക്ക് അല്ലെങ്കിൽ 5-6 മാസത്തേക്ക് നിങ്ങൾ തൽക്കാലം പൊക്കോളൂ. ഞങ്ങൾക്കാണെങ്കിലും ഇവിടെ ഇപ്പോൾ നിങ്ങളുടെ കാര്യങ്ങൾ ഞങ്ങളുടെ കാര്യങ്ങൾ അത്രയും ഓക്കെ ആയി പോകുന്നില്ല, ഇത്രയും നാൾ നിന്നില്ല, അപ്പോൾ പൊയ്ക്കോളൂ എന്ന് പറഞ്ഞ് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു പണമൊക്കെ കൊടുക്കാമെന്നുള്ള രീതിയിലേക്ക് വിലാസിനിയോട് പറഞ്ഞപ്പോൾ വിലാസിനി സന്തോഷിച്ചു. വിലാസിനി അപ്പോൾ അപ്പം വിലാസിനി പറഞ്ഞു, മോൻ്റെ വീട് പണി നടക്കുകയാണ്, അപ്പോൾ പണം നേരത്തെ തരികയാണെങ്കിൽ അവരത് അയച്ചു കൊടുക്കുക, അത് ഫിനിഷ് ചെയ്തിട്ട് എനിക്ക് പോകാമല്ലോ എന്ന് പറഞ്ഞപ്പോൾ അവർ വിലാസിനിക്ക് പാരിതോഷികമായി 3 ലക്ഷം രൂപ അവർ ഫ്രീ ആയിട്ട് കൊടുത്തു. ആ 3 ലക്ഷം രൂപ അതേപടി വിലാസിനി അന്നേ ദിവസം തന്നെ മകൻ്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തിരുന്നു. വിലാസിനി ഇച്ചിരി അഡ്വാൻസ് ആയിട്ട് ചോദിച്ചപ്പോഴാണ് അവർ ഇങ്ങനെ പറയുകയും ഈ പൈസ കൊടുക്കുകയും ചെയ്തത്. അപ്പം അങ്ങനെ സന്തോഷമായി കാര്യങ്ങൾ 3 ലക്ഷം രൂപയുടെ അമ്മയിൽ നിന്ന് വാങ്ങിച്ചെടുത്ത് അവൻ അവൻ്റെ വലിയ ചുറ്റുമതിൽ കെട്ടുകയും വലിയ മോടി പിടിപ്പിക്കുകയും ചെയ്തു. വിനോദം എന്നാണ് പേര്, ഓർത്ത് വെച്ചോളൂ അവൻ്റെ. എന്നിട്ട് വിലാസിനി അപ്പോൾ വരുന്ന കാര്യമാണ്, മക്കൾക്കൊക്കെ സർപ്രൈസ് കൊടുക്കാൻ വലിയ കാര്യമായിട്ടൊന്നും പറഞ്ഞില്ല, നാട്ടിലേക്ക് പോരുകയല്ലേ എന്നോർത്ത് വിലാസിനി അവിടെ നിന്ന് വരുന്നതിൻ്റെ അന്ന് വിളിച്ച് പറഞ്ഞു ഞാൻ വരികയാണ് എന്ന് മകളോട് ഇപ്പോൾ പറഞ്ഞു. അമ്മച്ചിക്ക് ഇപ്പോൾ എന്നാത്തിൻ്റെ സൂക്കേടാ ഇപ്പോൾ ഓടി വന്നിട്ട് അവിടെ കുറച്ച് നാളൊന്നും ഇരിക്കുക, 5-6 വർഷം അവിടെ നിൽക്കുക, അവർ കുഴപ്പമില്ലാത്ത ആൾക്കാരാണല്ലോ. ഇപ്പോൾ മകൾക്ക് പേടിയും വേവലാതിയും ആവലാതിയും, അയ്യോ 10,000 രൂപ കിട്ടുന്ന ഇല്ലാണ്ടായി പോയല്ലോ, പല പല കാര്യങ്ങളുണ്ട്. KSFE ചിട്ടി ചേർന്നിരിക്കുന്ന ഈ പൈസ കൊടുത്തിട്ട് അതിന് ആര് പൈസ അടയ്ക്കും? പിന്നെ 10,000 100-ൻ്റെ ചിട്ടിയാണ് ചേർന്നിരിക്കുന്നത് 10 ലക്ഷം രൂപയുടെ. അത് ഇതേ ഒരു സോഴ്സ് കണ്ടിട്ട് മാത്രമാണ് ചേർന്നിരിക്കുന്നത്. അപ്പോൾ അമ്മ അവിടെ നിൽക്കണം, അമ്മ വന്നത് ശരിയാകത്തില്ല എന്ന് മകൾ കട്ടായം പറഞ്ഞു. മകനെ വിളിച്ചു ചോദിച്ചപ്പോൾ മകൻ അങ്ങനെ പറഞ്ഞപ്പോഴോ ഒന്നും സംസാരിച്ചില്ല. മകന് വിളിക്കാമെന്ന് പറഞ്ഞിട്ട് മകൻ ഫോൺ കട്ട് ചെയ്തു. എന്തായാലും വിലാസിനി പറഞ്ഞ് ഞാൻ ഇന്ന ദിവസം നെടുമ്പാശ്ശേരിയിലേക്ക് എത്തുമെന്ന് പറഞ്ഞിട്ട് നെടുമ്പാശ്ശേരിയിലേക്ക് വിലാസിനി അവിടുന്ന് വിമാനം കയറി എത്തി കേട്ടോ. മകനും വന്നില്ല, മകളും വന്നില്ല. വിലാസിനിക്ക് ചക്കാമ്പുഴയിലേക്ക് വീട്ടിലേക്ക് പോകാൻ ആ വീടൊക്കെ വിറ്റുപോയല്ലോ. അവിടെ വീട്ടുകാരുടെ വേറെ ആരുടെ അടുത്തേക്ക് പോകാൻ പറ്റത്തില്ല. മകളുടെ അടുത്തേക്ക് നിന്നപ്പോൾ മകളുടെ വീട്ടിലേക്ക് നിന്നു. മകള് വിലാസിനിക്ക് ഉണ്ണിയപ്പവും ചായയും കൊടുത്തിട്ട് പറഞ്ഞു, അമ്മേ കാര്യമൊക്കെ കാര്യം ശരിയാണ്, ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല, ഇവിടെ വലിയ പ്രശ്നങ്ങളുണ്ട്, അമ്മായിയമ്മയുടെ അവരെയൊക്കെ വലിയ ഇതുണ്ടാക്കും, അമ്മ അതുകൊണ്ട് ചേട്ടായിയുടെ വീട്ടിലേക്ക് തന്നെ പോകുന്നതായിരിക്കും നല്ല. വന്നിട്ടേ ഉള്ളൂ. ആ കവറിനകത്തുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ടായിരുന്നു, അത് മകൾ മേടിച്ചത്. ബാക്കി വിലാസിനിയുടെ കെട്ടും ഭാണ്ഡമൊക്കെ കയ്യിലിരിക്കുകയാണ്. വിലാസിനി മകൻ്റെ വീട്ടിലേക്ക് പോയപ്പോൾ മകൻ്റെ ഗേറ്റ് അടച്ച് വീട്ടടച്ച് മകൻ്റെ വീട്ടിൽ ആരുമില്ല, അവരെവിടേക്കോ മാറിപ്പോയിരിക്കുന്നു. മകനെ വിളിച്ചിട്ട് വീട് ഫോൺ എടുക്കുന്നില്ല. മകളെ വിളിച്ചപ്പോൾ തിരിച്ച് മകളെ വിളിച്ചു. മകളെ വിളിച്ചപ്പം പറഞ്ഞ് അമ്മയ്ക്ക് ചേട്ടായി വിളിച്ച് പറഞ്ഞത് അമ്മ അങ്ങോട്ടേക്കും ചെല്ലില്ല, പടിയിലേക്ക് പോലും ചെല്ലേണ്ടതാണ് പറഞ്ഞത്. ഒന്നുമില്ലാണ്ട് ഇനിയുള്ള കാലം അമ്മയെ നോക്കാൻ അവനെക്കൊണ്ട് പറ്റത്തില്ല, അവൻ്റെ ഭാര്യയ്ക്കാണ് അത്രയും പോലും പറ്റത്തില്ല, അവരും അവിടെ ഇല്ല, അവർ പഴനിക്ക് വേണ്ടി അങ്ങോട്ട് പിന്നെ കഴിഞ്ഞ ദിവസം ടൂർ അങ്ങോട്ട് പോയിക്കണം, 4-5 ദിവസം കഴിഞ്ഞിട്ട് വന്നേക്കാൻ പറഞ്ഞു. അങ്ങോട്ട് ചെല്ലുകയേ വേണ്ട എന്ന് പറയാനാണ് വിനോദ് എന്ന് പറഞ്ഞ പൊന്നു മോൻ അമ്മയോട് പറയാനായിട്ട് മകളെ പറഞ്ഞേൽപ്പിച്ചു. വിലാസിനിക്ക് എന്ത് ചെയ്യണമെന്നറിയത്തില്ല, എങ്ങനെയാണ് എവിടേക്ക് പോകണം എന്താണ് ഒന്നും അറിയില്ല. കയ്യിലാണെങ്കിൽ ഇത്രയും നാൾ വന്നിട്ട് ഉള്ള പൈസ 3 ലക്ഷം രൂപ കിട്ടിയ മകൻ്റെ പേരിലേക്ക് അയച്ചു കൊടുത്തു. 10-6,000 രൂപ കയ്യിലുണ്ട്. അപ്പോൾ പിന്നെ ആരോടും പറഞ്ഞില്ല. പറഞ്ഞു കഴിഞ്ഞാൽ നാണക്കേട് സ്വയമാണ് നാണക്കേട്. വിലാസിനിക്ക് ആരോട് പറയണമെന്ന് പോലും അറിയത്തില്ല.
ബന്ധുക്കാരോടോ വലിയ സുഹൃത്തുക്കളൊന്നുമില്ല, മറ്റുള്ളവരുമായിട്ടുള്ള വലിയ ബന്ധമൊന്നും വിലാസിനിക്കില്ല. അങ്ങനെയാണ് വിലാസിനെ തിരിച്ച് എറണാകുളത്തേക്ക് തന്നെ തിരിച്ച് കയറുകയും നോർത്തിൽ വരികയും അവിടെ ഒരു ഏജൻസിയിൽ വന്നിട്ട് രജിസ്റ്റർ ചെയ്യുകയും വന്നതിൻ്റെ മൂന്നാം ദിവസം തിരിച്ച് എൻ്റെ സ്നേഹിതൻ്റെ വീട്ടിലേക്ക് ഹോം നേഴ്സായിട്ട് വിലാസിനി, ഓർക്കണം, ദുബായിൽ നിന്ന് വന്നിട്ട് 3 ദിവസമേ ഉള്ളൂ. അമ്മയുടെ അവസ്ഥയും മാനസികാവസ്ഥയും മാനസിക പിരിമുറുക്കവും നിങ്ങൾക്കൊന്ന് മനസ്സിലാക്കാൻ പറ്റുന്നവരാണെങ്കിലൊന്ന് മനസ്സിലാക്കിയെടുക്കുക. ഇതാണ് നമ്മളുടെ വിദേശത്തേക്ക് മക്കൾക്ക് വേണ്ടി 10-17 വർഷം ചോര നീരാക്കി പണിയെടുത്ത് രാപകലില്ലാതെ 12, 13, 14 മണിക്കൂർ അവർക്ക് വേണ്ടി ജോലി ചെയ്ത് മടങ്ങി വന്ന ഒരമ്മയുടെ അവസ്ഥയാണ് നമ്മുടെ കേരളത്തിലെ. അറിയാമല്ലോ, കേരളത്തിലെ മക്കളുടെ, കേരളത്തിലെ ഇപ്പോഴത്തെ ഈ ന്യൂജൻ ആൾക്കാർ എത്രമാത്രമാണ് മാതാപിതാക്കളോട് അവർക്കുള്ള ആ പ്രതിബദ്ധത, അവരെത്രമാത്രമാണ് സ്നേഹിക്കുന്നത്, അവരോട് എത്രമാത്രമാണ് അവരോട് എന്താ പറയുക അടുപ്പം കാണിക്കുന്നത്, അവരെ ടേക്ക് കെയർ ചെയ്യാനായിട്ട് അല്ലെങ്കിൽ അവരെ സംരക്ഷിക്കുവാനായിട്ട് എത്രമാത്രം ഉത്കണ്ഠയാണ് മക്കൾക്കുള്ളത്. ഈ ഒറ്റ ഉദാഹരണത്തിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എനിക്കിത് ഈ സംഗതി എൻ്റെ കൂട്ടുകാരനെ വിളിച്ചപ്പോൾ എനിക്ക് വലിയ പുത്തിരിയാണ്. ഞാൻ പറഞ്ഞു, എടാ ഇത് നമ്മൾ ഇഷ്ടംപോലെ കണ്ടുള്ള പല പല അനുഭവങ്ങളിൽ നിന്ന് നമുക്കുള്ളതാണ്. ചില എൻ്റെ നമ്മുടെ സ്വയം ആയുള്ള ജീവിതത്തിൽ പോലും പലർക്കും പല രീതിയിലേക്കും പണമുണ്ടോ നമ്മളുടെ ഭാഗത്തൊക്കെ ഓക്കെയാണ്. നമ്മളൊന്ന് തകർന്നു പോയി കഴിഞ്ഞാൽ, നമ്മൾ ആരുടെങ്കിലും ഒന്ന് കടം വാങ്ങിച്ചു കഴിഞ്ഞാൽ, അല്ലെ നമുക്ക് ആ കടം തിരിച്ചു കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നു കഴിഞ്ഞാൽ, നമ്മളുടെ സ്റ്റാറ്റസോ അല്ലെങ്കിൽ നമ്മുടെ സംഗതികളൊക്കെ മാറിക്കഴിഞ്ഞാൽ എല്ലാം തീർന്നു, അത്രയേ ഉള്ളൂ. ആൾക്കാർക്ക് വേണ്ടത് എന്താണ്? അപ്പോൾ സമാധാനമായി സ്വസ്ഥമായി ഒരു പ്രശ്നവുമില്ലാതെ സുഖസമൃദ്ധമായിട്ട് ജീവിക്കണം. ഒരു കടക്കാരൻ വീട്ടിൽ വന്ന് മുട്ടി വിളിക്കുകയോ ചോദിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ, ഞാൻ തന്ന പൈസ ഇവിടെ തിരികെ തരൂ എന്ന് പറഞ്ഞാൽ, നമ്മളെ സ്വന്തം ഭാര്യയോടാണെങ്കിലും സ്വന്തം ഭർത്താവിനോടാണെങ്കിലും സ്വന്തം മക്കളുടെ മുമ്പിലേക്കാണെങ്കിലും ചെന്ന് കൈ നീട്ടുകയും നമ്മുടെ അവസ്ഥ പറയുകയും ചെയ്താൽ അവർ മുഖം തിരിക്കും, അവർക്കൊന്നും ഇഷ്ടപ്പെടത്തില്ല. കാരണം അങ്ങനെയാണ് നമ്മളുടെ സമൂഹം, അങ്ങനെയാണ് നമ്മുടെ വ്യവസ്ഥിതി ഇപ്പോൾ അങ്ങനെയായി മാറിയിരിക്കുകയാണ്. പ്രവാസികൾക്ക് വേണ്ടിയിട്ട് ധാരാളം കാര്യങ്ങളൊക്കെ നമ്മളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇങ്ങനെയുള്ള ചില കാര്യങ്ങളുണ്ടല്ലോ, ഇതൊന്നും നമ്മുടെ മനസ്സ് ചങ്ക് തകർന്നു പോകുന്ന ചില അവസ്ഥ കഴിഞ്ഞിട്ട് ആരോടും ഒന്നും പറയാനോ ചോദിക്കാനോ ഒന്നും പോകാതെ ഇപ്പോഴാ അമ്മ അവരവരുടെ അവസ്ഥ എനിക്ക് ഭയങ്കരമായിട്ട് കഷ്ടം തോന്നി. ഇനി ഒന്നോ രണ്ടോ വർഷം അവരവിടെയും 2-3 വർഷം എങ്ങനെയെങ്കിലും പിടിച്ചു നിന്നില്ല പറ്റുള്ളൂ. ഇപ്പോൾ കുഴപ്പമില്ലാത്ത ആരോഗ്യമുണ്ട്. അതിനുശേഷം എവിടേക്ക് പോകും? ഒന്നുമില്ല, ആരുമില്ല, മകന് കാണാൻ പോലും അനുവദിക്കാത്ത മകനാണുള്ളത്. ഇത്രയും വർഷം സ്നേഹിച്ച് ലാളിച്ച് ഈ അമ്മമാരൊക്കെ എന്ന് വെച്ചാൽ അങ്ങനെ മക്കൾക്കെന്ന് പറഞ്ഞാൽ ഈ 5ഉം പിന്നെ 10ഉം വയസ്സുള്ളപ്പോൾ അവരെ ഇട്ടിട്ട് വിദേശത്തേക്ക് പണം സമ്പാദിക്കാൻ വേണ്ടി പോകുമ്പോഴേക്കും അവർക്ക് അവരോടുള്ള വല്ലപ്പോഴും വരുന്നൊരു വിരുന്നുകാർ, അവർക്ക് സമ്മാനപ്പൊതികളുമായിട്ട് വരുന്ന ഒരു സ്ത്രീ അല്ലെങ്കിൽ ഒരു പുരുഷൻ, അത്രയാണ് അവർക്ക് അച്ഛനും അമ്മയുമൊക്കെ. അതിനപ്പുറത്തേക്കൊരു ബന്ധമോ ഹൃദയബന്ധമോ സ്നേഹബന്ധമോ ഒന്നുമില്ല. പ്രവാസി കുഞ്ഞുങ്ങളുടെ മക്കളായിട്ടുള്ള കുഞ്ഞുങ്ങൾക്ക് അവരുടെ മാതാപിതാക്കൾ ഉണ്ടാകാറില്ല. കാരണം മക്കൾ എങ്ങനെയെങ്കിലും സുഖമായി സംതൃപ്തമായി സന്തോഷത്തോടു കൂടി ജീവിക്കണം എന്നുള്ള ദമ്യമായ ആഗ്രഹത്തോടു കൂടിയാണ് ഈ മാതാപിതാക്കളൊക്കെ വിദേശത്തേക്ക് പോകുന്നത്. പക്ഷേ അവിടെ നഷ്ടപ്പെട്ടു പോകുന്ന അവർക്ക് കുടുംബമാണ്. അവരുടെ മക്കൾക്ക് എല്ലാ പ്രവാസികളും എടുത്തു നോക്കി അവരുടെ മക്കൾക്ക് അവരോടുള്ള ആ ഒരു സ്നേഹം എന്ന് പറഞ്ഞാൽ ചില ആൾക്കാരുണ്ട്, അവർക്ക് അമ്മമാരോടൊക്കെ അത്രയും അച്ഛന്മാരോടൊക്കെ ഇത്രയും നാൾ ഞങ്ങൾക്ക് വേണ്ടി ജീവിച്ച ആളെന്നത് വലിയൊരു കടപ്പാടൊക്കെ ഉണ്ടാകുന്ന വളരെ ചുരുക്കം ആൾക്കാർ മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാവർക്കും വരുമാനം നിലച്ചു പോകുമ്പോൾ ഒന്നിനും കൊള്ളാത്ത ജസ്റ്റ് ഒരു വിറകുകൾ പോലെ, ഒരു വേസ്റ്റ് പോലെ, ജസ്റ്റ് എന്തോ ഒരു പാഴ്വസ്തുവായിട്ടാണ് ഈ പ്രവാസികളെ ഈ മക്കളൊക്കെ കണ്ട് കാര്യങ്ങൾ ഇങ്ങനെ രീതിയിലേക്ക് ചെയ്യുന്നത്. വളരെ വേദനാജനകമാണ്. വേദനയോടെയാണ് വിലാസിനിയുടെ ഈ കാര്യം ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. മാക്സിമം ഒന്ന് ഷെയർ ചെയ്യിക്കണേ. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ അമ്മമാരുടെയൊക്കെ നൊമ്പരങ്ങൾ, എങ്ങനെയൊക്കെ മക്കൾക്ക് വേണ്ടി ജീവിച്ച് മരിക്കുന്ന പാവപ്പെട്ടവരുടെ, അവരെ മാത്രം മനസ്സിൽ കരുതി ജീവിക്കുന്ന ആൾക്കാരുടെയൊക്കെ അവസ്ഥ എല്ലാവരും ഒന്ന് മനസ്സിലാക്കണ്ടേ. വിനോദിനോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. നിങ്ങൾ ജീവിച്ചോ നന്നായിട്ട് സുഖമായിട്ട്. ആ തള്ള അവിടെ വല്ലവരുടെ അടുക്കളയിൽ വീണ് ഇത്രയും വർഷം, 17 വർഷം ഒരു അടുക്കളപ്പുറത്ത് അവർ ജീവിച്ചതാണ്. കണ്ണുനീരും കയ്യുമായിട്ട് അവർ ജീവിച്ചിട്ട് ഇവിടെ വന്നിട്ട് അവരുടെ നിങ്ങൾ അവർ പണിത് അവരുടെ പൈസ കൊണ്ട് പണിത ആ വീടിൻ്റെ വാതിൽ പോലും അവരിൽ നിന്ന് 3 ലക്ഷം രൂപ വാങ്ങിച്ചെടുത്തിട്ട് ഒരാഴ്ച പോലും ആയില്ല. എന്നിട്ട് ആ വാതിൽ പോലും അവരുടെ മുമ്പിൽ തുറക്കാതെ നിങ്ങൾ പോയിട്ട് സുഖമായി ജീവിക്കാനായിട്ട് തുടങ്ങുന്നുണ്ടല്ലോ. കരുതിയിരുന്നുള്ളൂ, അത്ര മാത്രമേ പറയാനുള്ളൂ. അതുപോലെ തന്നെ ഈരാറ്റുപേട്ടക്കാരിയായിട്ടുള്ള വിദ്യയോട് പറയാനുള്ളത്, മക്കളെ ഇതൊന്നുമല്ല, എൻ്റെ അനുജത്തിയുടെ പ്രായം പോലും ഇല്ലായിരിക്കാം, ഇതൊന്നുമല്ല ജീവിതം. കാരണം ഒരമ്മയുടെ മനസ്സ് മനസ്സിലാക്കുവാനായിട്ട് അറ്റ്ലീസ്റ്റ് ഒരു പെണ്ണിനെ മനസ്സിലാക്കാനായിട്ട്, ഒരു അമ്മയെ മനസ്സിലാക്കാനായിട്ട് ഒരമ്മയ്ക്കെങ്കിലും കഴിയണം. ഒരു മകന് കഴിഞ്ഞില്ലെങ്കിൽ ഒരു മകൾക്ക് കഴിയണം. That's it. എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. തൽക്കാലം നിർത്തുകയാണ്. ഒത്തിരി സങ്കടമുണ്ട് എനിക്ക്. ഞാൻ അവരോട് norka രജിസ്റ്റർ ചെയ്യാനും മറ്റുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ചെയ്ത് അതിൻ്റെ പെൻഷനും മറ്റു കാര്യങ്ങളൊക്കെ കിട്ടുമായിരിക്കും. 2 വർഷത്തിന് ശേഷം അല്ല 3 വർഷത്തിന് ശേഷം ഏതെങ്കിലും അനാഥാലയത്തിൻ്റെ ഇരുളടഞ്ഞ കോണിലേക്ക്, അനാഥാലയത്തിൻ്റെ ഇരുളടഞ്ഞ കോണൊക്കെ മാറിപ്പോയി. ഇപ്പോൾ ഇതുപോലെയുള്ള ധാരാളം ആളുകളുണ്ട്. അവിടെയൊക്കെ പ്രകാശം പരക്കട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം ഇത്തരത്തിലുള്ള നികൃഷ്ട ജന്മങ്ങളായ മക്കൾക്ക് ജന്മം നൽകുന്നതിനേക്കാൾ എത്രയോ, അല്ലെ അവരെ സംരക്ഷിക്കുന്ന എത്രയോ നല്ലതായിരുന്നു. 15 വർഷക്കാലം മുൻപ് അവർക്കൊരു ജീവിതം, നല്ലൊരു ജീവിതം വന്നതാണ്. എല്ലാ സംരക്ഷണത്തോടു കൂടിയും എല്ലാ സംവിധാനത്തോടും കൂടി പുരുഷൻ ഒരാളെ അവരെ സ്വീകരിക്കാൻ വേണ്ടി വന്നപ്പോഴേ ഈ മക്കൾക്ക് വേണ്ടിയിട്ടാണ് അവരത് വേണ്ടാന്ന് വെച്ചത്. എന്ത് പറയാനാണ് വിധിയെന്നല്ലാതെ. സർവേശ്വരൻ വിദേശത്ത് കഴിയുന്ന സകല അമ്മമാരെ, സകല അച്ഛന്മാരുടെ മനസ്സിൽ പ്രകാശം നിറയ്ക്കട്ടെ, അവരുടെ വേദനകൾ ദൂരീകരിക്കട്ടെ, അവർക്ക് ഇനിയെങ്കിലും ഒരു തിരിച്ചറിവ് ഉണ്ടാകാനായിട്ട് ഇടയാവട്ടെ എന്നുള്ള വലിയ പ്രാർത്ഥനയോടുകൂടി ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഏവർക്കും നല്ലത് മാത്രം വരുവാനായിട്ട് നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you all.